ഹായ് എവറിബഡി, ഈ ക്ലാസ്സിലും നമുക്ക് khidki എന്ന ലെസണിലെ സന്ദേശവും പിന്നെ അതേപോലെ തന്നെ ഒരു ലെറ്ററും പരിചയപ്പെടാം. Khidki ലഘു കഥാ കാ സന്ദേശ് ക്യാ ഹെ. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എഴുതേണ്ടത് ചുനോത്തിയ എന്ന് വെച്ച ചാലഞ്ചസ് ആണ്. ജീവൻ കാ ഭാഗ് ഹെ, ഉസേ സകാരാത്മകത സേ സാമന കർക്കെ he Zindagi കാ സഫർ കോ ജീതാ ജാ സക്താ ഹെ. അതായത് ചാലഞ്ചസ് എന്നത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അതിനെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോട് കൂടിയിട്ട് നമ്മൾ നേരിട്ടാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയം ഉറപ്പിക്കാൻ പറ്റുള്ളൂ എന്നാണ് ആ വാക്യങ്ങളുടെ അർത്ഥം വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പം ആ ഒരു റെയിൽ ഗാഡിയുടെ ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷം ആ പതി അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരന് കത്ത് എഴുതുകയാണെങ്കിൽ അതെങ്ങനെയാണ് വരിക എന്നത് ഈ ക്ലാസ്സിൽ പരിചയപ്പെടാൻ പോകുന്നത്. रेलगाड़ी यात्रा का अनुभव के बारे में बताते हुए पति ने मित्र को पत्र लिखा है, पत्र तैयार करें. അപ്പം ഇതേപോലെ സ്ഥാൻ താരീഖെല്ലാം എഴുതിയതിന് ശേഷം മാത്രമേ പത്രത്തിലേക്ക് കടക്കാൻ പാടുള്ളൂ. അതിനെല്ലാം സല്യൂട്ടേഷൻസിനും ഈ ഈ പറഞ്ഞ ലെറ്ററിൻ്റെ ഫോർമാറ്റിനൊക്കെ മാർക്ക് കണക്കാക്കുന്നതാണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം എഴുതാൻ. ഓക്കെ, പ്രിയ മിത്ര റാം, കേസേ ഹോ തും, സബ് കുശൽ ഹേന. How are you, എല്ലാം ഫൈൻ അല്ലേ എന്ന് ചോദിക്കുകയാണ്. മേ യഹാ സുഖ് സേ ഹും, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു എന്നാണ് ആ വാക്യത്തിൻ്റെ അർത്ഥം. ഓർ സബ് കേസേ ചൽ രഹാ ഹെ, ബാക്കിയെല്ലാം എന്തൊക്കെ എങ്ങനെയൊക്കെ നടക്കുന്നത്, എന്തൊക്കെയാണ് നിന്റെ വിശേഷം എന്നാണ് ചോദ്യത്തിൽ. ബഹുത് വക്ത് ഹോ ഗയാ തുംസെ മിൽക്കർ, ഒരുപാട് കാലമായി നിന്നോട് മീറ്റ് ചെയ്തിട്ട്, നിന്നെ മീറ്റ് ചെയ്തിട്ട് എന്നാണ് ആ വാക്യത്തിൻ്റെ അർത്ഥം. മേ തുംസെ ജൽദി മിൽനേക്ക് കോശിഷ് കറുങ്ക, ഞാൻ പെട്ടെന്ന് തന്നെ നിന്നെ കാണാൻ ശ്രമിക്കാമെന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ലൈൻ നോക്കൂ. കൽ കാ ദിൻ മേരെ ജീവൻ മേ മേ നഹി ഭൂൽ സക്ത, ഇന്നലത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ സാധിക്കില്ല എന്നാണ് ആ വാക്യത്തിൻ്റെ അർത്ഥം വരുന്നത്. ഉസ് ബാത് കോ ബത്താനെ കെ ലിയേ he may തുമ്ഹേ യഹ് പത്ര ലിഖ് രഹാ ഹൂം, ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ലെറ്റർ എഴുതുന്നത് എന്നാണ് വാക്യത്തിൻ്റെ അർത്ഥം വരുന്നത്. ഹോഷിയാർപൂർ സെ ഷാദി കാ ബുലാവ ആയാ താ. ഇതിന് ശേഷം നിങ്ങൾ ആ ഇൻസിഡൻറ്റ് കറക്റ്റായിട്ട് എഴുതാൻ ശ്രമിക്കുക. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹോഷിയാർപൂരിൽ നിന്ന് ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ടായിരുന്നു കല്യാണത്തിൻ്റെ. मैंने अपने परिवार को लेकर रेलगाड़ी की यात्रा करने का निर्णय किया. ഞാൻ എൻ്റെ ഫാമിലിയെ കൂട്ടിയിട്ട് ട്രെയിനിൽ പോകാമെന്ന് ഡിസൈഡ് ചെയ്യുകയാണ് ചെയ്തത്. और क्योंकि सर्दियाँ चल रही थी इसलिए ए सी के बजाय जनरल कोच में जाना तय हुआ. അപ്പോൾ വിൻ്റർ സീസൺ ആയതുകൊണ്ട് തന്നെ, നല്ല തണുപ്പായതുകൊണ്ട് തന്നെ എ സി വേണ്ട, എ സി കോച്ച് വേണ്ട, ജനറൽ കോച്ചിൽ പോയാൽ മതി എന്ന് ഡിസൈഡ് ചെയ്യുകയാണ് ചെയ്തത്. ഓക്കെ, ലേക്കിൻ കിസ്മത്ത് സേ ആജ് മുझे മേരെ പിതാജി കി യാദ് ദിലാ ദി, ക്യോങ്കി ഹം ജിസ് ഡബ്ബെ മേ ബൈഠേ थे വഹാ ഏക് യുവതി ജമ്മു കി ഷാൽ ബേച്ചനെ ആയി. പക്ഷേ വിധി കാരണം അല്ലെങ്കിൽ ലക്ക് കാരണം ഇന്ന് എനിക്ക് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ അച്ഛനെ ഓർമ്മ വരികയാണ് ചെയ്തത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കാരണം എന്താ എന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾ ട്രെയിനിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ അതേ ജനറൽ കോച്ചിൽ ഒരു യങ് ആയിട്ടുള്ള ലേഡി വന്നു. അവർ ജമ്മുവിൽ നിന്നുള്ള ഷാളുകൾ വിൽക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഭാര്യയ്ക്കും ആ ഷോളുകൾ വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. അതാണ് നെക്സ്റ്റ് വരിയിൽ കൊടുത്തിരിക്കുന്നത്. പത്നി ഭി ഷോൾ ഖരീദ്ന ചാത്തി തി ലേക്കിൻ മോൽ താൽ കർക്കെ. മോൽ താൽ കർക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വില കുറവായിട്ട് കിട്ടുന്ന രീതിയിൽ പറഞ്ഞ് വില കുറപ്പിക്കാനാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്രമിച്ചത് എന്നാണ് ആ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. സസ്തേ ദാമോ മേ അപ്നി ഷോൾ ബിക്തി ദേഖ് യുവതി കി ആഖോ മേ ആസു ഭർ ഗਏ. അതായത് വളരെ കുറവ് പൈസയിലാണ് അവരുടെ ഷോള് വിൽക്കാനായിട്ട് ചോദിക്കുന്നത്. അത് കാരണം കൊണ്ട് അവരെ കണ്ണ് നിറയുകയാണ് ആ ഒരു ഇൻസിഡൻറ്റിൽ എന്നാണ് ഈ വാക്യത്തിൻ്റെ അർത്ഥം വരുന്നത്. ഉസ്കി ആഖോ മേ ഏക് ऐसी നിരാശ थी ജിസ്നെ മുझे അപ്നെ പിതാജി കി യാദ് ദിലാ ദി. അപ്പം ആ യുവതിയുടെ കണ്ണുകളിൽ ഭയങ്കര നിരാശയാണ് നിറയുന്നത് ആ ഒരു ടൈമിൽ. അപ്പോൾ ആ നിരാശ കണ്ടിട്ടാണ് അദ്ദേഹത്തിന്, അതായത് ഈ ഭർത്താവിന് അദ്ദേഹത്തിൻ്റെ അച്ഛനെ ഓർമ്മ വരുന്നത് എന്നാണ് വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. വഹ് ഭി തോ इस युवती की तरह रेलगाड़ी में सामान बेचने का काम किया करते थे और जब काम ख़त्म कर आते तो उनके आंखों में भी ऐसी ही नमी दिखाई पड़ती. അതായത് അദ്ദേഹത്തിൻ്റെ അച്ഛനും ഇതേ ജോലിയാണ് ചെയ്തിരുന്നത്. ട്രെയിനിൽ തന്നെ സാധനങ്ങൾ വിറ്റ് നടക്കുകയാണ് ചെയ്തിരുന്നത്. അതുപോലെ അദ്ദേഹം ഓർക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ അച്ഛൻ തിരിച്ച് എല്ലാ ജോലികളും കഴിഞ്ഞ് സാധനങ്ങളെല്ലാം വിറ്റ് തിരിച്ച് വരുന്ന സമയത്ത് ഇതേപോലത്തെ നിരാശ അദ്ദേഹത്തിൻ്റെ കണ്ണുകളിലും കാണാമായിരുന്നു. അതായത് അദ്ദേഹം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം എത്ര സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ പൈസ ഉണ്ടാക്കുന്നത്, ആ പൈസ എവിടെ എവിടെയും എത്തുന്നില്ല. ആ ഒരു നിരാശയാണ് അദ്ദേഹത്തിൻ്റെ കണ്ണിലുള്ളത്. ഓക്കെ, അപ്പോൾ ആ നിരാശയാണ് അദ്ദേഹത്തിന് ഈ യുവതിയുടെ കണ്ണുകളിൽ കാണപ്പെടുന്നത്. ഓക്കെ, शायद इस युवती के जीवन में भी कई चुनौतियां हैं जिसका वह सामना करते हुए जा रही है, जिनका सामना करने के लिए उसे ईश्वर धैर्य दे. അതായത് ചിലപ്പോൾ ഈ യുവതിയുടെ ജീവിതത്തിലും ഒരുപാട് ചലഞ്ചസ് ഉണ്ടായിട്ടുണ്ടാവാം. ആ ചലഞ്ചസിനെ എല്ലാം നേരിട്ടിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു ചലഞ്ചസിനെ നേരിടാനുള്ള ധൈര്യം അവർക്ക് ഈശ്വരൻ കൊടുക്കട്ടെ എന്ന ലാസ്റ്റ് ഒരു വാക്യമായിട്ട് ആണ് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിന് ആ കത്ത് അവസാനിപ്പിക്കുന്നത്. ഓക്കെ, തുമ്ഹാരെ പരിവാരോ തുമ്ഹാരെ പരിവാർ വാലോं को മേരാ പ്യാർ ദേന തുമ്ഹാരെ ജവാബ് പത്ര കെ പ്രതീക്ഷ മേ. അപ്പോൾ നിൻ്റെ ഫാമിലി മെമ്പേഴ്സിന് ഞാൻ ചോദിച്ചതായിട്ട് പറയണം, എൻ്റെ സ്നേഹം കൊടുക്കണം, അതുപോലെ തന്നെ നിൻ്റെ മറുപടി കത്തിനെ പ്രതീക്ഷിച്ച് ഇരിക്കുകയാണ് എന്നാണ് ലാസ്റ്റ് വാക്യത്തിൻ്റെ അർത്ഥം വരുന്നത്. തുമ്ഹാര പ്രിയ മിത്ര പ്രകാശ്. ഓക്കെ, അപ്പോൾ ഇതും പറഞ്ഞിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ ലെറ്റർ എൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതേ ഫോർമാറ്റിൽ എഴുതാൻ ശ്രമിക്കുക. കുറച്ചും കൂടി എലാബറേറ്റ് ചെയ്തിട്ടുള്ള രീതിയിൽ എഴുതിയാൽ നല്ല മാർക്സ് സ്കോർ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.